അജയ്, അങ്ങനെ മോദി ത്രീ പോയിന്റ് നാളെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയാണ്. ഈ വകുപ്പ്, ഏതൊക്കെ വകുപ്പുകൾ, ഏതൊക്കെ കേന്ദ്രമന്ത്രിമാർ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു അന്തിമ തീരുമാനം ഇന്ന് തന്നെ പ്രതീക്ഷിക്കാമോ?
നിത, ഇന്ന് തന്നെ ഏതാണ്ട് അക്കാര്യങ്ങളിലൊരു അന്തിമ തീരുമാനമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും nda സർക്കാരിൻ്റെ ഒരു രീതി അനുസരിച്ച് ഏറ്റവും അവസാനത്തെ ദിവസം, അതായത് സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയം അല്ലെങ്കിൽ അതിന് തൊട്ട് മുൻപാണ് ഈ മന്ത്രിമാരുടെ വിശദാംശങ്ങളെല്ലാം പുറത്തുവിട്ടിരുന്നത്. ഇത്തവണയും ഏതാണ്ട് സമാനമായിട്ടുള്ള രീതി തന്നെയാണ് സ്വീകരിക്കുന്നതെന്നാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഘടകകക്ഷികളുടെ മന്ത്രിസ്ഥാന വിതരണം അത് സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനമായിട്ടില്ല. ഇപ്പോൾ അത് ഇപ്പോൾ ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് ചെറിയൊരു ഘടന, മന്ത്രിസഭയുടെ ഘടന സംബന്ധിച്ചുള്ള ചെറിയ വിവരങ്ങൾ പുറത്തു വരുന്നതനുസരിച്ച് ഇപ്പോൾ ഘടകകക്ഷികൾക്ക് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മന്ത്രിസ്ഥാനങ്ങൾ നൽകും എന്നാണ് ഏറ്റവും അവസാനമായി പുറത്തു വന്നിരിക്കുന്ന വിവരം. ഇപ്പോൾ ജെ ഡി യുവും പിന്നെ അതുപോലെ ടി ഡി പി ഈ nda സർക്കാരിൽ ബി ജെ പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ള രണ്ട് ഘടകകക്ഷികളാണ്. ഇവരാണ് ഏറ്റവും കൂടുതൽ ഒരു മന്ത്രിസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള വിവരമനുസരിച്ച് ഇതിൽ ടി ഡി പിയും അതുപോലെ തന്നെ ജെ ഡി യുവും അഞ്ച് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എത്ര എണ്ണം ബി ജെ പി വഴങ്ങും എന്നുള്ളത് വ്യക്തമല്ല. പ്രധാന വകുപ്പുകളെല്ലാം ബി ജെ പിക്ക് തന്നെ ആയിരിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വരുന്ന വിവരമനുസരിച്ച് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മന്ത്രിസ്ഥാനങ്ങളായിരിക്കും ഘടകകക്ഷികൾക്ക് നൽകുക. ഇതിൽ ടി ഡി പിക്ക് ഒരു ക്യാബിനറ്റ് മന്ത്രിപദവും അതുപോലെ തന്നെ രണ്ട് സഹമന്ത്രി പദവും നൽകുമെന്നാണ് ഇപ്പോൾ സൂചന ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ സ്പീക്കർ സ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പക്ഷേ സ്പീക്കർ പദവി അത് ടി ഡി പിക്ക് വിട്ടു നൽകാൻ ബി ജെ പി അത്ര കണ്ട് ഒരുക്കമായിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കാര്യം പലതവണ ഇപ്പോൾ കേന്ദ്ര സർക്കാരിലാണെങ്കിലും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരുകളിലാണെങ്കിലും സ്പീക്കർ പദവി എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ വലിയൊരു ബലമായിരുന്നു, അവരുടെ ഒരു ശക്തിയായിരുന്നു. മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ അവരത് എങ്ങനെയാണ് ഉപയോഗിച്ചത് എന്നുള്ളത് രാഷ്ട്രീയ വൃത്തങ്ങൾ കണ്ടതാണ്. അപ്പോൾ സ്പീക്കർ പദവി ടി ഡി പിക്ക് കൊടുക്കാൻ ബി ജെ പി പൂർണ്ണമായി വഴങ്ങുമെന്ന് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടില്ല. അവർക്ക് ഡെപ്യൂട്ടി സ്പീക്കർ പദവിയും അവർക്ക് നൽകുന്ന കാര്യം ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ആയിട്ടില്ല എന്നുള്ളതാണ് വിവരം. അതുപോലെ ജെ ഡി യുവിന് ഒരു മന്ത്രിപദവും അതുപോലെ തന്നെ രണ്ട് സഹമന്ത്രി പദവും ഒരു ക്യാബിനറ്റ് മന്ത്രി പദവും അതുപോലെ തന്നെ രണ്ട് സഹമന്ത്രി പദവും നൽകുമെന്നാണ് വിവരം. അതുപോലെ തന്നെ എൽ ജെ പിക്കും പിന്നെ ജെ ഡി എസിനും ഒരു ക്യാബിനറ്റ് മന്ത്രി പദവിയോ അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര മന്ത്ര സ്വതന്ത്ര സഹമന്ത്രി പദവിയോ നൽകുമെന്നാണ് സൂചന. അതുപോലെ തന്നെ ശിവസേനയ്ക്കും എൻ സി പിക്കും ഇതേപോലെ ഒരു സമാനമായിട്ടുള്ള രീതിയിൽ പദവി നൽകും. ഒരു ക്യാബിനറ്റ് മന്ത്രിപദമോ അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര സഹമന്ത്രി സ്ഥാനമോ നൽകുമെന്നാണ് വിവരം.
ഇത്തരത്തിൽ മന്ത്രിസഭാ ചർച്ചകൾ ഇപ്പോൾ നിലവിൽ ഊർജിതമായിട്ട് നടക്കുകയാണ്. ഘടകകക്ഷികളുമായിട്ട് ഇന്നലെ ഇപ്പോൾ യോഗത്തിന് ശേഷം യോഗത്തിന് പിന്നെ രാഷ്ട്രപതിയെ കണ്ടതിന് ശേഷം ജെ പി നദ്ദയുടെ ഭവനത്തിൽ വെച്ച് പ്രത്യേക യോഗമുണ്ടായിരുന്നു നേതാക്കൾക്ക് വേണ്ടി മാത്രമായിട്ട്. അപ്പോൾ ഇതിലും ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടി ഡി എസിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ചന്ദ്രബാബു നായിഡു അത്ര കണ്ട് ഈ ഒരു മന്ത്രിസ്ഥാനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്പീക്കർ പദവിക്ക് വേണ്ടി ഒരുപാട് കടം കടുംപിടുത്തം കാണിക്കില്ല എന്ന് തന്നെയാണ് വിവരം. അദ്ദേഹം തൻ്റെ വിശ്വസ്തരായിട്ടുള്ള, അതായത് നാളെ ഇപ്പോൾ ബി ജെ പി മഹാരാഷ്ട്രയിലൊക്കെ സ്വീകരിച്ച സമാനമായിട്ടുള്ള രീതിയിൽ ശിവസേന അല്ലെങ്കിൽ എൻ സി പിയെ പോലെ പാർട്ടിയെ പിളർത്തുന്ന ഒരു ഘട്ടം വന്നാൽ അതിന് വഴങ്ങിക്കൊടുക്കാതെ തൻ്റെ വിശ്വസ്തരായിട്ടുള്ള ആളുകളെ മാത്രം മന്ത്രിസഭയിൽ അല്ലെങ്കിൽ അവിടെ നിലനിർത്തി ബാക്കിയുള്ളവരെ ആന്ധ്ര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനായിരിക്കും അദ്ദേഹം കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ള വിവരം. നിതീഷ് കുമാർ എന്നാൽ എത്തരത്തിലുള്ള നിലപാടാണ് ഇപ്പോൾ അവസാനം സ്വീകരിച്ച് സ്വീകരിച്ചിരിക്കുന്നതെന്നും നമുക്ക് പൂർണ്ണമായിട്ടൊരു ചിത്രം ലഭിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോൾ ജെ ഡി യുവിനാണെങ്കിലും കൃത്യമായിട്ടുള്ള മന്ത്രി പദവികളെല്ലാം നൽകേണ്ടി വരും. അല്ലാതെ ഉള്ള ഒരു നീക്കത്തിന് ഇപ്പോൾ പൂർണ്ണമായിട്ടും വഴങ്ങിക്കൊടുക്കാൻ സാധ്യതയില്ല. എന്നാൽ ഇന്നലെ NDA പാർലമെന്ററി യോഗത്തിൽ ഈ നിതീഷ് കുമാർ ആണെങ്കിലും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡു ആണെങ്കിലും രണ്ടുപേരും ശ്രീ നരേന്ദ്രമോദിയെ വളരെയധികം പുകഴ്ത്തിയാണ് സംസാരിച്ചത്. അവരുടെ രണ്ടുപേരുടെയും വാക്കുകളിൽ നിന്ന് തന്നെ ഈ മോദി സർക്കാരിനെ അവർ അംഗീകരിക്കുന്നു, ഏത് ഘട്ടത്തിലും കൂടെ ഉണ്ടാകും, പാർട്ടിയിൽ നിന്ന് ഈ മുന്നണിയിൽ നിന്ന് പുറത്തു പോകില്ല എന്നുള്ള ഒരു സൂചനകളാണ് അവരുടെ വാക്കുകളിൽ നിന്ന് ലഭിക്കുന്നത്. എങ്കിലും മന്ത്രിസ്ഥാനങ്ങളെ സംബന്ധിച്ച് അവരൊരു പൂർണ്ണമായിട്ടൊരു വിട്ടുകൊടുക്കലിനും തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് സൂചന. അതിൽ ഇപ്പോൾ ടി ഡി എസ് മാത്രമാണ് നിലവിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് കുറച്ചെങ്കിലും തയ്യാറായിട്ടുള്ളത്. ഇപ്പോൾ ജെ ഡി യു അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ എന്നുള്ളത് വ്യക്തമല്ല. മാത്രമല്ല ശിവസേന അതുപോലെ N C P, J D S തുടങ്ങിയിട്ടുള്ള ഘടകകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം നൽകേണ്ടതുണ്ട്. ഇന്നലെ എന്തായാലും പാർലമെന്ററി കാര്യ യോഗത്തിന് ശേഷം ശ്രീ നരേന്ദ്രമോദി രാഷ്ട്രപതിയെ കണ്ട് ഇപ്പോൾ മന്ത്രിസ്ഥാനം ഇപ്പോൾ ഈ മന്ത്രി ഈ മന്ത്രി രൂപീകരണത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ രാഷ്ട്രപതി അവരുടെ സ്വതന്ത്ര പദവി ഉപയോഗിച്ച്, അതായത് ഭരണഘടനയുടെ അനുച്ഛേദം എഴുപത്തഞ്ച് ഉപയോഗിച്ച് ശ്രീ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായിട്ട് തീരുമാനിച്ചു. അതിനുശേഷം മറ്റ് ഘടകകക്ഷികളും ഇത്തരത്തിൽ സമ്മതപത്രം, സർക്കാരുണ്ടാക്കാനുള്ള സമ്മതപത്രം നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. ഇത്തരത്തിൽ കൂടുതൽ കാര്യങ്ങൾ എന്തായാലും ഇന്ന് യോഗം പുരോഗമിക്കുകയാണ്. ഇതിന് ശേഷമായിരിക്കും മറ്റ് ഇപ്പോൾ ഈ സർക്കാർ രൂപീകരണ ചർച്ചകൾ കൂടുതൽ മുന്നോട്ട് പോവുകയാണ്. ഇതിനുശേഷം ഈ നാളത്തോടെ ഒരു പൂർണ്ണമായിട്ട് ഏതൊക്കെ മന്ത്രി പദവി ആർക്കൊക്കെ നൽകുമെന്നുള്ള ചിത്രം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നുള്ള B J P M P ആയിട്ടുള്ള സുരേഷ് ഗോപി, അദ്ദേഹത്തിനും ഒരു ക്യാബിനറ്റ് മന്ത്രി പദമോ അല്ലെങ്കിൽ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി പദമോ നൽകുമെന്ന് തന്നെയാണ് സൂചന. അദ്ദേഹം ആദ്യം ഈ മന്ത്രിപദം ഏറ്റെടുക്കാനുള്ള താല്പര്യം കാണിച്ചിരുന്നില്ല. എങ്കിലും കേന്ദ്ര നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയായിരുന്നു ഇത്തരത്തിലൊരു തീരുമാനം മാറ്റിയതെന്നാണ് സൂചന. അദ്ദേഹത്തിന് കേരളം അല്ലെങ്കിൽ തമിഴ്നാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ട് ഇപ്പോൾ ഒരു ടൂറിസം അല്ലെങ്കിൽ സാംസ്കാരികം പോലെയുള്ള വകുപ്പുകൾ നൽകാനാണ് കൂടുതൽ സാധ്യത എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നേരത്തെ മന്ത്രിസഭയിലുണ്ടായിരുന്ന പല നേതാക്കളും ഇപ്പോഴത്തെ മന്ത്രിസഭയിലും തിരിച്ചെത്തുന്നു എന്നുള്ള സൂചനകളുമുണ്ട്. പലരുടെയും പേരുകൾ ഇന്നലെ നമ്മൾ കേട്ടിരുന്നു. എന്നാൽ ആരൊക്കെ, എന്തൊക്കെ, ഇപ്പോൾ ഏതൊക്കെ വകുപ്പുകൾ എന്നുള്ളതൊന്നും വ്യക്തമായിട്ടില്ല. എന്താ?
ഓക്കെ, എന്തായാലും മോദി ത്രീ പോയിന്റ് നാളെ അധികാരമേൽക്കുകയാണ്. ഏതൊക്കെ വകുപ്പുകൾ, ഏതൊക്കെ മന്ത്രിമാർ, ആരൊക്കെ കേന്ദ്രത്തിലേക്ക് എത്തുന്നു, കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തുന്നു എന്നുള്ളത് വരും മണിക്കൂറിൽ നമുക്കറിയാം. അജയ്, മറ്റൊന്ന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.